അധിക തീരുവയിൽ ട്രംപിന് മറുപടിയുമായി പ്രധാനമന്ത്രി. രാജ്യ താൽപര്യത്തിനായി എന്തും നേരിടാൻ തയ്യാറെന്ന് മോദി. കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കും, അതിൽ വിട്ടുവീഴ്ചയില്ലെന്നും പ്രധാനമന്ത്രിയുടെ പ്രതികരണം നമുക്ക് കേൾക്കാം.
साथियों, हमारे लिए अपने किसानों का हित सर्वोच्च प्राथमिकता है। भारत अपने किसानों के, पशुपालकों के और मछुआरे भाई बहनों के हितों के साथ कभी भी समझौता नहीं करेगा। और मैं जानता हूं व्यक्तिगत रूप से मुझे बहुत बड़ी कीमत चुकानी पड़ेगी, लेकिन मैं इसके लिए तैयार हूं। मेरे देश के किसानों के लिए, मेरे देश के मछुआरों के लिए, मेरे देश के पशुपालकों के लिए आज भारत तैयार है।
ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ തന്നെ ഇരുപത് ശതമാനത്തോളം ഈ ക്രൂഡ് ഓയിലും പരിഹരിക്കുന്നത് റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എണ്ണയിൽ കൊണ്ട് കൂടിയാണ്. കർഷകർക്കാണെങ്കിലും മത്സ്യത്തൊഴിലാളികൾക്കാണെങ്കിലും അതേറെ പ്രയോജനകരമാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ആ കർഷകർക്കൊപ്പം സാധാരണക്കാർക്കൊപ്പം രാജ്യത്തിന്റെ താല്പര്യത്തിനൊപ്പമാണ് നിലപാടെടുക്കുക എന്ന സൂചനയാണോ ഡൊണാൾഡ് ട്രംപ് വേണ്ടി ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിനെതിരെ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരിക്കുന്നത്? എന്ന് വെച്ചാൽ നിലപാടിൽ ഒരിഞ്ച് പോലും പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെ.
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. ദില്ലിയിൽ നടന്നൊരു പൊതുപരിപാടിയിലാണ് പ്രധാനമന്ത്രിയുടെ ഈ പരാമർശം. ഇന്നലെ അൻപത് ശതമാനം തീരുവ പിഴ താരിഫ് അടക്കം ഏർപ്പെടുത്തുമ്പോൾ കർഷകരെ അത് ബാധിക്കും, ക്ഷീര കർഷകരെ അത് ബാധിക്കും, മത്സ്യമേഖലയെ അത് ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രിയുടെ ആദ്യ പ്രതികരണം, പരസ്യ പ്രതികരണം വരുന്നു. രാജ്യ താൽപര്യത്തിനാണ് മുൻഗണന എന്ന് പ്രധാനമന്ത്രി പറയുന്നു. കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും സംരക്ഷിക്കുകയാണ് ആദ്യ പരിഗണന. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല, തയ്യാറാകില്ല. അത് കാരണം ഒരുപാട് വില നൽകേണ്ടി വന്നേക്കാം, വലിയ വില രാജ്യത്തിന് നൽകേണ്ടി വന്നേക്കാം. ആ വില നൽകാൻ ഞാനും രാജ്യവും തയ്യാറാണ്, സർക്കാർ തയ്യാറാണ് എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം. ഒരു ഇഞ്ച് പോലും ഇക്കാര്യത്തിൽ പിറകോട്ടില്ല, മുന്നോട്ട് തന്നെ എന്നുള്ള സന്ദേശം തന്നെയാണ് പ്രധാനമന്ത്രിയുടെ വാചകങ്ങളിലുള്ളത്. ദില്ലിയിലെ ഒരു പൊതുപരിപാടിക്കിടെയാണ് പ്രധാനമന്ത്രി ഈ വിഷയം പരോക്ഷമായി തന്നെ ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തുന്നത്. അരുൺകുമാർ.